മഞ്ഞിൻ തുള്ളി പോലെ ഉള്ളം വെണ്മ നേടി നിർമ്മലനായി ഞാനിതാ സാക്ഷ്യം എന്നും നൽകാം. ലോകം രക്ഷ നേടാൻ ശാന്തി തൻ ദൂതനാകാം. സ്നേഹിച്ചിടാം നിന്നാമത്തിൽ സേവിച്ചിടും നിന്നെ മാത്രം തുണയായി വരണേ നാഥ. ഒരു നാളിലെൻ മനം തേങ്ങി അപരാധബോധമോടെ അനുതാപമെന്നിൽ നിറഞ്ഞു എന്നേശുവണഞ്ഞു ചാരേ. ഒരു നാളിലെൻ മനം തേങ്ങി. Praise the Lord. ഈ ദിനത്തിലെ വാഗ്ദത്ത വചനം Jeremiah7:23. എൻ്റെ വാക്ക് കേട്ടനുസരിപ്പിൻ, എന്നാൽ ഞാൻ നിങ്ങൾക്ക് ദൈവമായും നിങ്ങൾ എനിക്ക് ജനമായും ഇരിക്കും. ആമേൻ. അതെ, നാം നമ്മുടെ കർത്താവിൻ്റെ വാക്ക് കേട്ടനുസരിക്കുന്നവരായിരിക്കുവാൻ കർത്താവ് നമ്മെ ആഹ്വാനം ചെയ്യുന്നു. കാരണം അവൻ നമുക്ക് ദൈവമായിരിക്കുന്നു. അപ്പോൾ നാം അവനും ജനമായി മാറും. അങ്ങനെ കർത്താവിനോടുള്ള ബന്ധത്തിൽ നമുക്ക് വളരാം. Have a blessed day.